NCPയിലെ മന്ത്രിമാറ്റ വിഷയത്തിൽ ദേശീയ അധ്യക്ഷൻ ശരത് പവാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് AK Saseendran വിഭാഗം ദേശീയ നേതൃത്വത്തിന് കത്തയച്ചു. തൃശൂരിൽ യോഗം ചേർന്ന ശേഷമാണ് ദേശീയ അധ്യക്ഷന് ശശീന്ദ്രൻ വിഭാഗം കത്തയച്ചത്. സംസ്ഥാന അധ്യക്ഷൻ PC ചാക്കോയ്ക്കെതിരെ കത്തിൽ രൂക്ഷ വിമർശനവും ഇവർ ഉന്നയിക്കുന്നുണ്ട്.
NCPയിൽ മന്ത്രിമാറ്റം സംബന്ധിച്ച ചർച്ച സജീവമായതോടെയാണ് ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് AK Saseendran വിഭാഗം ദേശീയ നേതൃത്വത്തിന് കത്തയച്ചത്. മന്ത്രിസ്ഥാനത്തിനായി കുട്ടനാട് MLA Thomas K Thomas സമ്മർദ്ദം കടുപ്പിച്ചതോടെയാണ് ശശീന്ദ്രൻ വിഭാഗം മറുതന്ത്രം പ്രയോഗിച്ചത്. NCP ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം വർക്കല B Ravikumar അടക്കമുള്ള 10ഓളം പേരാണ് കത്തിന് പിറകിലുള്ളത്. NCP സംസ്ഥാന അധ്യക്ഷൻ PC Chacko ജനാധിപത്യ വിരുദ്ധ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് കത്തിൽ ശശീന്ദ്രൻ അനുകൂലികൾ വ്യക്തമാക്കുന്നുണ്ട്. പാർട്ടിയെ UDFിലെത്തിക്കാനാണ് PC Chacko ശ്രമിക്കുന്നതെന്ന് ഇവർ ആരോപിക്കുന്നു. സംസ്ഥാന കമ്മിറ്റി ചർച്ച ചെയ്യാത്ത വിഷയമാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ ചർച്ചയാകുന്നത്. അടിസ്ഥാനരഹിതമായ വിവരങ്ങളാണ് പ്രചരിക്കുന്നതെന്നും ശരത് പവാറിന് അയച്ച കത്തിൽ ഇവർ വ്യക്തമാക്കുന്നു. AK Saseendran മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറണം എന്നുള്ളതാണ് ദേശീയ അധ്യക്ഷന്റെ നിലപാടെങ്കിൽ സംസ്ഥാന അധ്യക്ഷ പദം പകരമായി നൽകണമെന്നാണ് ശശീന്ദ്രൻ അനുകൂലികൾ വ്യക്തമാക്കുന്നത്. ശരത് പവാർ തോമസ് കെ തോമസിന് അനുകൂലമായി തീരുമാനമെടുത്താലും മന്ത്രിസ്ഥാനം നൽകണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെയും CPIM-ന്റെയും നിലപാട് നിർണായകമാകും. നിലവിൽ ശശീന്ദ്രന് ആത്മവിശ്വാസം പകരുന്നതും മുഖ്യമന്ത്രിയുടെയും ഇടതുമുന്നണിയെ നയിക്കുന്ന CPIM-ന്റെയും പിന്തുണ തന്നെയാണ്. Riyas KMR, Kerala Vision News, Kozhikode.